നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ തന്നെ മുൻനിര ബിസിനസ്സുകാരിലൊരാളായ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. 3 ദിവസം മുൻപ് നടത്തിയ ആ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് പേര് പറഞ്ഞുകൊണ്ട് ഒരു പരാതിയായി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടപടിയിലേക്ക് കടക്കുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ നടപടിയുടെ എല്ലാ ഘട്ടങ്ങളും കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അത്തരത്തിലൊരു പോരാട്ടത്തിലേക്ക് കടക്കാനുണ്ടായ സാഹചര്യം നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ ആ കേസിനെ എങ്ങനെ കൈകാര്യം ചെയ്തു കേരള പോലീസ് എന്നുള്ളതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ മാറുന്നുണ്ടോ കാര്യങ്ങൾ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തേക്ക് ഹണി റോസിൻ്റെ പോസ്റ്റുകളുടെ അടിയിലൊക്കെ നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആളുകളിലെ മാറ്റം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷേ ആ മാറ്റം നിലനിൽക്കുമോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. നിഷാദ്, ഇവിടെ ഒരു സ്ത്രീ സമൂഹത്തെ എങ്ങനെ സമീപിക്കണം എന്നതിൽ ഒരു മിനിമം രീതിയില്ലെങ്കിൽ ആ ഒരു ജാഗ്രത ഈ സംഭവം കൊണ്ടുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടോ?
എന്നൊന്നും ഞാൻ കാണുന്നതേയില്ല. ഈ വിഷയത്തിൽ നമുക്കാകെ തെറ്റുപറ്റിപ്പോയി എന്നും ഹണി റോസിനോട് നമ്മൾ ചെയ്തത് തെറ്റാണ്, നമ്മൾ സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല എന്ന് ഈ പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റുകളാകെ വിചാരിച്ച് കളയും ഇതോടുകൂടി എന്ന് കരുതുന്നേയില്ല. എന്ത് തെറ്റാണ് പാവം ബോബി ചെമ്മണ്ണൂർ ചെയ്തത് എന്ന് പരിതപിക്കുന്നവരെയാണ് ബഹുഭൂരിപക്ഷവും നമ്മൾ കാണുന്നത്. ഇവിടെ സ്ത്രീകൾക്കെന്തും പറയാം, പുരുഷന്മാർക്കൊന്നും പറയാൻ പാടില്ലേ, ഇവിടെ സമത്വമില്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ ആളുകൾ ഇപ്പോഴും ഇറങ്ങി ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ അവരെ കാണാനുമുണ്ട്. അതുകൊണ്ട് ഈ സംഭവം ഏതെങ്കിലും നിലയ്ക്ക് നമുക്ക് ഒരു ധാർമ്മികവും മാനസികവുമായ മാറ്റം ഉണ്ടാക്കി കളയുമെന്ന് വിചാരിക്കാനും നിവൃത്തിയില്ല. ചിലപ്പോൾ ഒരു ഭയപ്പാടുണ്ടാക്കിയേക്കും കുറച്ച് ദിവസത്തേക്ക്. കാരണം ഈ പറയുന്ന പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റുകളെന്ന് വിളിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന വെർബൽ റേപ്പിസ്റ്റുകളായ മനുഷ്യന്മാരുടെ ആസ്ഥാന കുലപതിയായിരുന്ന ഒരാളിപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പോൾ അറസ്റ്റിലായതുകൊണ്ട് തന്നെ ഇതൊക്കെ പറഞ്ഞാൽ നിയമപരമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ പിടിക്കപ്പെട്ടേക്കുന്ന ഭയം കൊണ്ട് കുറച്ചേക്കും. വേറെ ആളെ കഴിഞ്ഞ ദിവസം പിടിച്ചല്ലോ, ഇദ്ദേഹത്തെയും പിടിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് പറയുന്നതിന് നിയമപ്രശ്നമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവർ പിൻവാങ്ങിയേക്കും. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നു ഇത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്ത് വലിയ തെറ്റൊന്നും പറ്റിയിട്ടില്ല. ഹണി റോസ് ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത് കൊണ്ടല്ലേ, ഹണി റോസ് ഇങ്ങനെ പബ്ലിക് സ്പേസിൽ ഇങ്ങനെ അപ്പിയർ ചെയ്യുന്നത് കൊണ്ടല്ലേ, അങ്ങനെ അപ്പിയർ ചെയ്യുന്ന എല്ലാവരെയും പറയാൻ നമുക്ക് അവകാശമില്ലേ? അവരും അതല്ലേ എന്താ പറയുന്നത് ഇൻവൈറ്റ് ചെയ്യുന്നത്, അത്തരം കമൻസ് അല്ലേ അവർ ഇൻവൈറ്റ് ചെയ്യുന്നത്, അതല്ലേ അവരുടെ കച്ചവടം എന്ന മട്ടിൽ ഇതിനെ വിശദീകരിക്കുന്ന ഒരുപാട് പേരെ നമുക്കിപ്പോൾ കാണാൻ പറ്റും. അതുകൊണ്ട് വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിക്കാനേ തോന്നുന്നില്ല. ഒരുപക്ഷെ ആളുകൾ ഭയന്നിരിക്കുമായിരിക്കും. ഏത് കുറച്ച് ദിവസത്തേക്കോ കുറച്ച് ആഴ്ചകൾ സമയത്തേക്കോ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിൽ നിന്ന് വിട്ടു നിന്നേക്കുമായിരിക്കും. പക്ഷേ ഈ മാനസികാവസ്ഥയുള്ള മനുഷ്യർ ഇപ്പോഴും എല്ലായിടത്തും ഉണ്ട്, അവർ തുടരാനുള്ള സാധ്യതയാണ്. പക്ഷേ ഇതൊരു നല്ല കാര്യമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം സാധാരണ നിലയ്ക്ക് സൈബർ സ്പേസിൽ സ്ത്രീകൾ അവമതിക്കപ്പെടുന്ന, ആക്ഷേപിക്കപ്പെടുന്ന, ലൈംഗിക ചുവയോടെ ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾക്കകത്ത് പോലീസ് പൊതുവെ കാര്യക്ഷമമായ നടപടികൾ എടുത്തു പോന്നിരുന്നില്ല. അങ്ങനെ എടുത്തു പോന്നിരുന്ന ഒരു ചരിത്രം ഇന്നലെ വരെയും നമ്മുടെ പോലീസിന് ഇല്ല എന്ന് കാണണം. ഹണി റോസിൻ്റെ പരാതിയിൽ ഒരാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു, ഇന്നിപ്പോൾ അതിലെ പ്രധാനിയെ അറസ്റ്റ് ചെയ്തു എന്ന് ഒഴിച്ചു നിർത്തിയാൽ ഹണി റോസിനെ പോലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് സ്ത്രീകൾ ഓരോ ദിവസവും എന്നോണം നമ്മുടെ സൈബർ സ്പേസിൽ വലിയ തോതിലുള്ള ആക്രമണത്തിന് ഇരകളാക്കപ്പെടുന്നുണ്ട്. പുതിയ കാലത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്രൈം ഏരിയ തന്നെ അതാണ്, സോഷ്യൽ മീഡിയയിലൂടെ ആളുകളെ ആക്രമിക്കുക, മുഖമില്ലാത്ത പ്രൊഫൈലുകളായി വന്ന് അവരെ വലിയ ഒരു മെൻ്റൽ ട്രോമയിലേക്ക് തള്ളിയിടുക, മനുഷ്യരുടെ ജീവിതം തകർക്കുക, ആത്മഹത്യയിലേക്ക് തള്ളിയിടുക. അതിപ്പോഴും ഒരു ഗുരുതര സ്വഭാവമായിട്ടുള്ള ഒരു കേസ് ഏരിയ, ഒരു ക്രൈം ഏരിയ എന്ന നിലയ്ക്ക് നമ്മുടെ പോലീസ് എടുക്കുകയോ അതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയോ ആളുകളെ പിടിച്ച് മാതൃകാപരമായ ശിക്ഷ നൽകുകയോ ചെയ്യുന്നില്ല. ആ പ്രോപ്പറായിട്ടുള്ള ശിക്ഷയും നടപടിയും ഉണ്ടാവാത്തത് കൊണ്ടാണ് ആളുകൾക്ക് ആവേശം കൂടുന്നത്. എവിടെ നിന്നെങ്കിലുമൊക്കെ പറഞ്ഞ ആളുകളെ ഇങ്ങനെ പറഞ്ഞ് വാക്കുകൾ കൊണ്ട് പീഡിപ്പിക്കാം, അല്ലെങ്കിൽ ആളുകളെ ഇങ്ങനെ ടാർണിഷ് ചെയ്യാം എന്നുള്ള ആത്മവിശ്വാസം വരുന്നതിന് കാരണം പ്രോപ്പർ ആക്ഷൻ ഉണ്ടാവുന്നില്ല എന്നല്ല. അതിപ്പോൾ സ്ത്രീകളെ ആക്ഷേപിക്കുന്ന കാര്യത്തിലായാലും കൊള്ളാം, സമൂഹത്തിൽ വർഗീയതയും സ്പർദ്ധയും വളർത്തുന്ന കാര്യത്തിലായാലും എല്ലാം പോലീസ് സ്വീകരിക്കുന്ന സമീപനം അങ്ങേയറ്റം എന്താണ് ദുർബലമാണ് എന്നാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യം. ഇത് ശരിയാണ്. ഹണി റോസിൻ്റെ പരാതിയിൽ അവർ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, മുഖ്യമന്ത്രി നടപടിയെടുക്കാം എന്ന് ഉറപ്പ് കൊടുത്തു. ഇന്ന് രാവിലെ ഇപ്പോൾ പോലീസ് നടപടിയെടുത്തു. നല്ല കാര്യമാണ്. പോലീസ് നിയമപരമായ അവരുടെ ബാധ്യത നിറവേറ്റുന്നു. ഞാൻ പോലീസിനെ വലിയ കൈയടിക്കാനോ പോലീസ് എന്തോ ഒരു വലിയ കർത്തവ്യം നിർവഹിച്ചു എന്ന് മറ്റുള്ള പുകഴ്ത്താനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. പോലീസിൻ്റെ ഉത്തരവാദിത്വം ഇതാണ്. പോലീസിന് മുമ്പിൽ പരാതി വന്നാൽ നടപടിയെടുക്കുക എന്നുള്ളതാണ്. ഇത്ര എത്ര പരാതികൾ മുമ്പിലുണ്ട്, ഞങ്ങൾ പ്രോപ്പറായി ആക്ഷൻ എടുക്കാത്തത് എന്ന് പോലീസിന് ആലോചിക്കാനുള്ള ഒരു സമയമാണിത്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ പോലീസ് എന്തോ മഹാകാര്യം ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലീസ് ചെയ്യാത്ത, ഒരുപക്ഷെ പോലീസ് ഇതിനേക്കാൾ ഈസിയായി ചെയ്യാൻ കഴിയുന്ന, ഇതിനേക്കാൾ കൃത്യമായ എവിഡൻസ് ഉള്ള, ഇപ്പോൾ ഈ ഡബിൾ മീനിങ് ആണ് എൻ്റെ മുമ്പിൽ നിയമപരമായ വഴികളുണ്ടോയെന്ന് കോൺഫിഡൻസ് ഈ ബോബി ചെമ്മണ്ണൂരുണ്ടല്ലോ, അത്തരം ഒരു കോൺഫിഡൻസും പ്രതികൾക്കില്ലാത്ത തരത്തിലുള്ള വളരെ ക്ലിയർ കേസ് ഓഫ് അറ്റാക്കുകളുടെ സംഗതികൾ പോലീസിന് മുമ്പിലുണ്ട് നടപടിയെടുക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്കും ചിന്തിക്കാൻ കഴിയുന്നതാണ്. പോലീസിനെ കൊണ്ട് ഭരണകൂടത്തിനും ചിന്തിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണം. കാരണം പോലീസിന് ആക്ഷൻ എടുക്കാൻ കഴിയുന്നതാണ് ഇത്തരം സംഭവങ്ങളെങ്കിൽ ഇത്തരം പോലീസ് ആക്ഷൻ എടുക്കാത്ത നിരവധിയായ സംഭവങ്ങളുണ്ട്. പോലീസ് നടപടിയെടുക്കാത്ത ഹേറ്റ് ക്രൈംസ് ഇതിനേക്കാൾ വലിയ വിപത്താണത്. നമ്മുടെ സമൂഹത്തിലെ മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്ന, വർഗീയവാദികൾക്ക് നാളെ കേരളത്തെ തീരെഴുതി കൊടുക്കാനുള്ള വലിയ രാഷ്ട്രീയ പദ്ധതികൾക്ക് സഹായകരമാവുന്ന നിത്യമൗനം പോലീസ് എടുക്കുന്നുണ്ട്. അത് ഗുരുതരമാണ്. അതുകൊണ്ട് പോലീസ് ശരിയായ ഒരു പാത്തിലേക്ക് വന്നിരിക്കുന്നു. അവരതിനകത്ത് പ്രോപ്പർ ആക്ഷൻ എടുത്തു തുടങ്ങിയിരിക്കുന്നു ഞാൻ കാണുന്നില്ല. ഇത് ഒരു ശുഭകരമായ കാര്യം. ആ ശുഭകരമായ കാര്യത്തിൽ പൂർണ്ണമായും പോലീസ് ശരി വഴിയിലാണെന്ന് വിചാരിക്കണമെങ്കിൽ പോലീസ് ബാക്കിയുള്ള പ്രിവിലേജ് ഇല്ലാത്ത സ്ത്രീകൾക്കും മാധ്യമങ്ങളുടെ അറ്റൻഷൻ ഇല്ലാത്ത സ്ത്രീകൾക്കും, ഒരു വരി ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറി ഇട്ടാൽ വാർത്തയാകുന്ന ആൾക്കാരാണ് ആരൊക്കെ, ഈ ഹണി റോസിനെ പോലുള്ള ആളുകൾ. അവ എല്ലാവർക്കും നിയമത്തിൻ്റെ കാര്യത്തിൽ തുല്യമായ അവകാശമാണ്. പക്ഷേ ആ പ്രിവിലേജ് ഇല്ലാത്ത മനുഷ്യരുടെ പരാതിയിന്മേൽ കൂടി നടപടിയെടുക്കാൻ ഒരു ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാകുമ്പോഴല്ലാതെ ഈ ഇടപെടലെല്ലാം പൂർണ്ണമാണെന്ന് വിചാരിക്കാൻ വയ്യ. ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയ ആക്രമണകാരികളെ ഭയന്ന് തുരുത്തുകളിൽ ഒളിച്ചിരിക്കുന്ന മനുഷ്യരുണ്ട്. അവരെ കൂടി ആത്മവിശ്വാസത്തോടെ പുറത്തു കൊണ്ടുവരാൻ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടി നന്നായി ബിഹേവ് ചെയ്തുകൂടെ എന്ന് ഉപദേശിക്കുന്ന SIമാരില്ലാത്ത കാലം, SIമാർ ഇപ്പോൾ ഉണ്ട്, ആ ഇല്ലാത്ത കാലമാണ് നമ്മൾ സ്വപ്നം കാണേണ്ടത്. അതിലേക്ക് പോലീസ് ഇനിയും സഞ്ചരിക്കാനുണ്ട്. ഇത്തരം നടപടികൾ ഹേറ്റിൻ്റെ കാര്യത്തിലും വെറുപ്പിൻ്റെ കാര്യത്തിലും എടുക്കാൻ പോലീസിന് കഴിയട്ടെ. മുഖം നോക്കാതെ ആക്ഷൻ എടുക്കാൻ കഴിയട്ടെ, ഏത് പ്രമാണിമാരായാലും. ഇതിനു മുമ്പ് നമ്മൾ പോലീസിനെ കണ്ടിട്ടുണ്ട്. നടൻ സിദ്ദിഖ് ഒരു പരാതിയിൽപ്പെട്ടു പോയ സമയത്ത് സിദ്ദിഖിന് ഇതിപ്പോൾ മുൻകൂർ ജാമ്യത്തിന് സമയം കൊടുക്കാതെ വേഗത്തിൽ ആക്ഷൻ എടുത്തു. സിദ്ദിഖ് സുപ്രീം കോടതിയിൽ പോകുന്നവരെ സിദ്ദിഖിനെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിരുന്നു. അത് പരമാവധി അയാൾക്ക് അത് അവസാനം അയാൾക്ക് അവിടെ നിന്ന് ഇളവ് കിട്ടിയപ്പോൾ എന്താണ് അറസ്റ്റ് ചെയ്യാനും പറ്റില്ല. അപ്പം അങ്ങനെ സഹായം ചെയ്ത് കൊടുത്തതിൻ്റെ സമീപ ചരിത്രമുള്ള പോലീസാണ് ഈ കേസിൽ ഇവരെ ഇദ്ദേഹത്തെ പിടിക്കുന്നത് എന്ന് കാണണം. അതുകൊണ്ട് നിയമപരമായ ബാധ്യത ഇപ്പോൾ നിറവേറ്റുന്നു, ഒരു ചില കാര്യങ്ങളിലെങ്കിലും നിയമപരമായ ഉത്തരവാദിത്വം നിറവേറ്റുന്നു എന്നത് ശുഭകരവും എന്താ പറയുന്നത് ആശ്വാസദായകവുമായ കാര്യമാണ്. ഈ ബാധ്യത നിറവേറ്റാൻ എല്ലാ കാര്യത്തിലും, എല്ലാ പരാതിക്കാരുടെയും കാര്യത്തിൽ, വെറുപ്പനുഭവിക്കുന്ന മനുഷ്യരുടെ കാര്യത്തിലായാലും കൊള്ളാം, ഇങ്ങനെ ലൈംഗിക അധിക്ഷേപം അനുഭവിക്കുന്ന മനുഷ്യരുടെ കാര്യത്തിലെല്ലാം ശരിയാവണ്ണം ബാധ്യത നിറവേറ്റാൻ ഈ സർക്കാരിന് കഴിയട്ടെ, പോലീസിന് കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഒപ്പം ഈ നടപടി കുറച്ച് മനുഷ്യരെയെങ്കിലും ഒന്ന് ഭയപ്പെടുത്തിയിട്ടാണെങ്കിൽ ഭയപ്പെടുത്തിയിട്ട് പിന്തിരിപ്പിക്കുന്നതിൽ അത്രയും ആശ്വാസം.
അജിംസ്, രണ്ട് കാര്യം. ഈ ബുള്ളിങ്ങിനെ കുറിച്ച് നമ്മൾ കാലങ്ങളായിട്ട് പറയുന്നുണ്ട്. പിന്നെ വസ്ത്ര സ്വാതന്ത്ര്യം, അതും പറഞ്ഞ് മടുത്ത ടോപ്പിക്കാണ്. കാരണം എത്ര പറഞ്ഞാലും മനസ്സിലാത്ത ഒരു കൂട്ടം മനുഷ്യരുണ്ട്. പക്ഷേ ഇവിടെ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസിൽ വരുമ്പോഴത്തേനും ഈ ബോബി ചെമ്മണ്ണൂർ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 10 ലൈൻ അയാളെക്കുറിച്ച് മോശം പറഞ്ഞിട്ട് പക്ഷേ ഹണി റോസ് അത്ര നല്ലതല്ല എന്ന് പറയുന്ന ആ ഒരു ബാലൻസിങ്ങിനെ കുറിച്ച് എന്താ തോന്നിയിട്ടുള്ളത്?
ഈ ഒരു വർഷം മുമ്പ് ഹണി റോസിനോടൊരു ഇന്റർവ്യൂവർ ഇതേ കാര്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലെ ഈ നിങ്ങൾക്കെതിരായ അധിക്ഷേപ പരാമർശങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? അപ്പോൾ അവർ പറയുന്നത് ഞാൻ കാണാറുണ്ട്, അതിൻ്റെ ഒരു പീക്കാണത് ഞാൻ കാണുന്നതൊക്കെ. ഇനി അതിനപ്പുറം എന്താണ് എന്നെക്കുറിച്ച് ഈ അധിക്ഷേപകർക്ക് പറയാനുള്ളതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് കരുതി സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ആളുകളിൽ ബഹുഭൂരിഭാഗവും ഇങ്ങനെ എനിക്കെതിരെ കമൻ്റ് ഇടുന്നവരല്ല, വളരെ കുറച്ച് പേരാണത്. അവരെല്ലായിടത്തും അത് ചെയ്യുന്നു, അതുകൊണ്ട് എല്ലായിടത്തും അത് കാണുന്നു എന്നേ ഉള്ളൂ എന്നാണ് അവരത് പറഞ്ഞത്. അപ്പോൾ അവർ നേരിടുന്ന ആ ആക്രമണത്തെക്കുറിച്ച് അവർക്ക് അന്നേ ബോധ്യമുണ്ട്, ഒരു വർഷം മുമ്പേ ബോധ്യമുണ്ട്. ഇപ്പോൾ അവർ ഇതിനെതിരെ നടപടിയുമായി മുന്നോട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, അതിന് കാരണം ഈ അവരുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് അശ്ലീലം പറയുന്നവരെ കുറിച്ചോ അല്ലെങ്കിൽ അതിനടിയിൽ കമൻറ്റ് ചെയ്യുന്നവരെ കുറിച്ചോ എല്ലാവരും അവരുടെ പരാതി. അതിന് കാരണക്കാരനായ മനുഷ്യനാണെന്ന് അറസ്റ്റിലായിട്ടുള്ളത് ബോച്ചെ. അയാൾ ഹണി റോസിനോട് മാത്രമല്ല അങ്ങനെ പെരുമാറിയിട്ടുള്ളത്. അയാളുടെ ഒരുപാട് വീഡിയോസ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. ഈ ബോച്ചെ ഹിംസെൽഫ് അയാൾ തന്നെ ഒരു ഇൻഫ്ലുവൻസറാണ്. 2 മില്യണോളം ഫോളോവേഴ്സ് ഉണ്ട് അയാൾക്ക്. അപ്പോൾ ഈ നമ്മൾ സോഷ്യൽ മീഡിയ കാലത്ത് ഒരു വാക്കാണല്ലോ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ് ഇവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മനുഷ്യരെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പൊതുവെ പുതിയ തലമുറ മില്ലേനിയൽസ് ഇത്തരം കാര്യങ്ങളിൽ കുറെ കൂടി പൊളിറ്റിക്കലി കറക്റ്റായിട്ട് ചിന്തിക്കുന്നവരും സ്ത്രീകളോട് ആ ഒരു ബഹുമാനത്തോടെ പെരുമാറുന്നവരുമാണെന്നാണ് നമുക്കുള്ളൊരു ബോധ്യം. പക്ഷെ അവരെപ്പോലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിൽ, അതായത് ഈ പുതിയ തലമുറയെ തന്നെ സ്ത്രീ വിരുദ്ധരാക്കുന്ന ഇൻഫ്ലുവൻസർമാരുണ്ട്. അത്തരം ഇൻഫ്ലുവൻസർമാരുണ്ട്. അതിൻ്റെ ആ ശൃംഖലയിൽപ്പെട്ട ഒരാളാണ് ബോച്ചെ. പുതിയ തലമുറയെ സ്ത്രീവിരുദ്ധരാക്കി മാറ്റുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. കാരണം അത്രമാത്രം നമുക്ക് കേൾക്കുമ്പോൾ തന്നെ തന്നെ ഛേ എന്ന് തോന്നുന്ന രീതിയിലുള്ള പരാമർശങ്ങളും ആംഗ്യങ്ങളും, അത് സ്ത്രീകളുടെ മൊഡസ്റ്റിയെ ആക്രമിക്കുന്ന തരത്തിലുള്ളതാണ്, അത് ക്രിമിനൽ കുറ്റമാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അത് കാണുന്ന ആൾക്കറിയാം, ഈ പറയുന്ന ബോച്ചയ്ക്ക് അറിയാം, നമുക്കെല്ലാം അറിയാം. എന്നിട്ട് നമ്മളെന്തെങ്കിലും പറയാറുണ്ടോ ഇതൊരു ക്രൈമാണ്, അയാളാ ചെയ്യുന്നത് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുന്ന ആംഗ്യങ്ങളും അശ്ലീല ഭാഷണങ്ങളുമാണ് എന്ന് നമുക്കറിയാൻ പറ്റും. അതൊരു ക്രൈമാണെന്ന് നമുക്കൊരു തോന്നലുണ്ടാവാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അയാളൊരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടാണ്.
അയാൾ ഇൻഡയറക്റ്റ്ലി നമ്മളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഒരു കുഴപ്പമില്ല, ഇതൊരു നോർമൽ തിങ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ അയാളുടെ സോഷ്യൽ മീഡിയയിലെ എന്താ പറയുക, ആ ഒരു പ്രിവിലേജ്, അയാൾക്ക് അത്ര ഫോളോവേഴ്സ് ഉണ്ടെന്നുള്ള പ്രിവിലേജ് കൊണ്ട് നമുക്ക് തന്നെ തോന്നിപ്പോവാണ്. അത് കാണുമ്പോൾ ഇതൊരു ക്രൈമാണ് എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കാത്ത വിധത്തിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഇത് തെറ്റാണെന്ന് വിചാരിക്കുന്നവരെ പോലും സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അപകടം. അപ്പോൾ ഈ പോലീസ് അറസ്റ്റോടുകൂടി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇയാൾ ചെയ്തുകൊണ്ടിരുന്ന ക്രൈമാണ് എന്ന് അയാളെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അത് ഹണി റോസ് പരാതിപ്പെട്ടിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ പോലീസ് നടപടിയെടുക്കുമെന്ന് വെച്ചാൽ ഇതൊന്നും പരാതി നോക്കി നിൽക്കരുത്. ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ നിഷാദോട് പറഞ്ഞ പോലെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരെതിരെയും ഈ സ്ത്രീകളെ വഷളത്തരം പറയുന്നവർക്ക് എന്തിനാണ് പരാതി നിൽക്കുന്നത്? അതൊരു ക്രൈം അവിടെ നടന്നു കഴിഞ്ഞു, പോലീസ് നടപടി എടുക്കാൻ വേണ്ടത്. പോലീസിന് അതിൻ്റെ സൈബർ ഡോം സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത് സോഷ്യൽ മീഡിയ ഞങ്ങൾ അരിച്ചു പെറുക്കുകയാണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് കേരള പോലീസിൻ്റെ പോസ്റ്റ് വരാറുണ്ട്. എന്നിട്ട് അരിച്ചു പെറുക്കിയിട്ടൊന്നും അവർ കാണുന്നില്ലേ? അപ്പോൾ ഹേറ്റിൻ്റെ കാര്യത്തിലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള അധിക്ഷേപത്തിൻ്റെ കാര്യത്തിലും ഈ പോലീസ് എന്താ പറയുക വളരെ ഇൻഡിഫറൻ്റായിട്ട് നിൽക്കുകയായിരുന്നു ഇത്രയും നാളും. അപ്പോൾ അവരൊന്ന് ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചു, ഇതൊരു കൃത്യമായ മെസ്സേജ് പോകും, ഇതൊരു ക്രൈമാണ് എന്ന് തോന്നലുണ്ടാക്കുന്നത് ഈ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പെരുമാറുന്നവർക്ക് തോന്നും, ഇത് ചെയ്താൽ ഞാൻ പിടികൂടപ്പെടും, ബോച്ചെ അവർ അറസ്റ്റിലായി, നാളെ എന്നെയും പിടിച്ചേക്കാം എന്നൊരു തോന്നൽ ഈ കാര്യത്തിൽ ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ ഒരു ഗുണഫലം. മറ്റൊന്ന്, ഈ വളരെ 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 മോശമായ രീതിയിൽ ഇതിപ്പോൾ ഹണി റോസിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇവരെ ഇഷ്ടമുള്ളവർ ഉണ്ടോ എന്നാൽ ഒരു ലൈക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് സിനിമാ നടിമാരുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യും. മാധ്യമപ്രവർത്തകരുടെ വരെ അങ്ങനെ അവരുടെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട് ഇവർക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കൂ.
അതെ അതെ
ഇത് ലൈക്ക് അടിക്കാൻ അതിനൊരു ഇരയാണ് നിഷാദ്.
നമസ്കാരം.
ഇത് ലൈക്ക് അടിക്കാൻ വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്, ഇതിൻ്റെ അടിയിലൊന്ന് തെറി വിളിപ്പിക്കാൻ വേണ്ടിയാണ്.
അതെ അതെ.
അതുപോലെ ഈ ഫാൻസ് ഫൈറ്റ് ഗ്രൂപ്പുകളുണ്ട് ഫേസ്ബുക്കിലും എല്ലായിടത്തും. സ്വന്തം അമ്മയേക്കാൾ പ്രായമുള്ള സിനിമാ താരങ്ങളുടെ ചിത്രങ്ങൾ വെച്ചിട്ട് അവരെ പറ്റി അശ്ലീലം പറയുന്ന ഫേസ്ബുക്ക് പേജുകളുണ്ട്. ഇതൊന്നും നമ്മുടെ സൈബർ ഡോം കാണുന്നില്ലേ? നമ്മുടെ കേരള പോലീസ് ഇതൊന്നും കാണുന്നില്ല. അവരെന്താണ് ശരിക്കും യഥാർത്ഥത്തിൽ അവരെന്താണ് ഈ സോഷ്യൽ മീഡിയ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരള പോലീസ്? അതായത് സ്ത്രീകളെ വെർബൽ റേപ്പ് ചെയ്യുന്ന, അശ്ലീലം പറയുന്ന, മനുഷ്യരുടെ വ്യക്തികളുടെ ഫോട്ടോ വെച്ചിട്ട് അവരെ തെറി വിളിക്കുന്ന ഇതൊന്നും പോലീസ് കാണുന്നില്ല. പോലീസ് എന്താ കാണുന്നത്? പിണറായി എങ്ങാനും ആരെങ്കിലും ഒന്ന് വിമർശിച്ച് കമന്റിട്ടാൽ അയാൾക്കെതിരെ കേസെടുക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ പോലീസിൻ്റെ ഇപ്പോൾ നിഷാദ് വളരെ കറക്റ്റായിട്ടാണ് പറഞ്ഞത്, പോലീസ് എന്തോ ഒരു മഹത്തായ കാര്യമല്ല ചെയ്തത്, പോലീസ് ചെയ്തതുകൊണ്ടുണ്ടാവുന്ന ഒരു ഗുണഫലത്തെക്കുറിച്ചാണ് ചൂണ്ടിക്കാട്ടിയത്. പോലീസ് ചെയ്യുന്നതിൻ്റെ 1% പോലും ഇക്കാര്യത്തിൽ പോലീസോ ഭരണകൂടമോ ചെയ്യുന്നില്ല. പരാതി എഴുതി കൊടുത്തിട്ട് പോലും ഇപ്പം നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ വെർബൽ റേപ്പിനിരയായ ഒരു മാധ്യമ പ്രവർത്തക പോലീസിൽ പരാതി കൊടുത്തിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെയും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് പോലീസിൻ്റെ ഒരു തനത് രീതിയാണ്. അതിനൊരു മാറ്റം വന്നു എന്ന് വെച്ചാൽ മാറ്റം വന്നതല്ല. ബോബി ചെമ്മണ്ണൂരിൻ്റെയും ദിലീപിൻ്റെയും സിദ്ദീഖിൻ്റെയും കേസുകൾ താരതമ്യം ചെയ്ത് പറഞ്ഞാൽ ഇങ്ങനെ എക്സെപ്ഷണലായിട്ട് ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കും പോലീസ് എന്തോ ചെയ്യുന്നു. അങ്ങനെയല്ല, പോലീസിന് മുമ്പിൽ വരുന്ന 1 ലക്ഷം പരാതിയിൽ 10 എണ്ണത്തിൽ പോലും നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഈ അപ്പോൾ ഹണി റോസ് നേരിടുന്ന, അപ്പോൾ ധന്യ ചോദിച്ചല്ലോ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ളത്, എനിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞു, എനിക്കത് മനസ്സിലാവുന്നില്ല എന്തിനാണ് ഹണി റോസ് ആക്രമിക്കപ്പെടുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവരെന്തിനാണ് അശ്ലീലം പറയുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ കാരണം ഹണി റോസ് അപ്പിയർ ചെയ്യുന്നത് വളരെ മനോഹരമായിട്ടാണ്, നല്ല വസ്ത്രം ധരിച്ച് അപ്പിയർ ചെയ്യുന്നു. അതർവൈസ് അവരെ സിനിമയിൽ കാണുമ്പോൾ അത് പണം കൊടുത്തു പോയി കാണുന്ന ആളുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഫോട്ടോ കണ്ടിട്ട് ഇവരെ ചീത്ത വിളിക്കുന്നത്. അപ്പോൾ അതുപോലെ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ എന്തും ആർക്കും വിളിച്ചു പറയാം എന്നുള്ളൊരു മെസ്സേജാണോ ഈ ന്യായീകരിക്കുന്ന ആൾക്കാർ കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനേക്കാൾ മീൻസ് അവരുടെ ഭാഷയിൽ തന്നെ ഇതിനേക്കാൾ വൾഗറായിട്ടുള്ള വസ്ത്രം ധരിക്കുന്ന നടിമാരുടെയും നടന്മാരുടെയും സിനിമകൾ ഇവർ പണം കൊടുത്ത് കാണുന്നുണ്ട്, അത്തരം നടിമാരെ ആരാധിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്ത ആൾ എന്തുകൊണ്ടാണ് ഹണി റോസിനെ മാത്രം ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് ഞാൻ പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ വളർന്നു വരുന്ന സ്ത്രീവിരുദ്ധത, ആ സ്ത്രീവിരുദ്ധത വർദ്ധിപ്പിക്കുന്നതിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ മുതലുണ്ട്. അതിൻ്റെ അങ്ങേ തലത്തിൽ കേരളത്തിലെ പ്രതിനിധിയാണ് ഈ ബോബി ചെമ്മണ്ണൂർ എന്നേ പറയേണ്ടതുള്ളൂ. ഇത് മാറണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുന്ന ആരാണ് യഥാർത്ഥത്തിൽ? അത് മാധ്യമങ്ങളോ അല്ലെങ്കിൽ എന്താണ് പറയുക വിപ്ലവകാരികളോ എഴുത്തുകാരോ സാംസ്കാരിക പ്രവർത്തകരോ ഒന്നുമല്ല. സമൂഹത്തിൽ മാറ്റം കൊണ്ടുവരുന്നത് ശരിക്കും രാഷ്ട്രീയക്കാരാണ്, അത് ഭരണകൂടമാണ്. അത് എന്ത് തരം മാറ്റമാണെങ്കിലും ആ മാറ്റം ചെയ്യാൻ ക്യാപ്പബിൾ ആയിട്ടുള്ളവരാണ് ഭരണകൂടം എന്ന് പറയുന്നത്. അവരൊരു നടപടി സ്വീകരിച്ചാൽ അത് സമൂഹത്തിൽ ദുരവ്യാപകമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ ചെയ്തത് നമ്മൾ അതിൻ്റെ പ്രാധാന്യം കാണുന്നത് അത് സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കും എന്നുള്ളതുകൊണ്ടാണ്. ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നത് ക്രൈമാണ് എന്ന് തോന്നൽ പുതിയ തലമുറയിലുണ്ടാവും. ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, ഇത് ഇല്ലീഗലാണ്, ക്രൈമാണ്, ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരുന്നൊരു തോന്നലുണ്ടാകുമ്പോൾ ഇതാരും ചെയ്യില്ല. മാത്രമല്ല ഇതേക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ എന്നുള്ളതും പ്രധാനമാണ്. അങ്ങനെ വസ്ത്രം ധരിച്ചാൽ ഇങ്ങനെ സ്ത്രീകളോട് പറയാമല്ലോ എന്നുള്ളതാണെങ്കിൽ ഈ പറയുന്നവരുടെ വീട്ടിലുള്ള സ്ത്രീകളെക്കുറിച്ചും ആളുകൾ ഇത് പറയുന്നുള്ള ബോധ്യം അവർക്കുണ്ടാവണം. ഒരാളുടെ ശരീരം ഒരു പ്രത്യേക രൂപത്തിലാണ് എന്നുള്ളത് കൊണ്ട് ഒരു സ്ത്രീയെ അധിക്ഷേപിക്കാം, അങ്ങനെയാണെങ്കിൽ ഇത് എൻ്റെ വീട്ടിലെ സ്ത്രീകളെക്കുറിച്ചും ഇതിങ്ങനെ ആളുകൾ പറയുമല്ലോ എന്ന തോന്നലുകൾ ഇവർക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇതേക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുക, ഭരണകൂടം നടപടികൾ സ്വീകരിക്കുക, ഇതൊരു കുറ്റമാണെന്ന തോന്നൽ സമൂഹത്തിലുണ്ടാക്കുക. ആ അർത്ഥത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ഈ അറസ്റ്റ് വഴിവെക്കും.
അത് മാത്രമല്ല, ഈ നടപടി എടുത്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു 70% പുരുഷന്മാരും ജയിലിൽ കിടക്കേണ്ടി വരും പോലീസ്.
ശതമാനം കണക്കൊന്നും അറിയില്ല, പക്ഷെ സർക്കാരിനൊരു തുടർച്ച ഉണ്ടാക്കാൻ പറ്റട്ടെന്ന് ഞാൻ പറയാം, അല്ലെങ്കിൽ ഇത് വിഫലമായി പോകും.